ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടം youthcongress അധ്യക്ഷ സ്ഥാനം രണ്ടാഴ്ചയിൽ അധികമാകുന്നു. ഇതുവരെയും പകരം ഒരാളെ കണ്ടെത്താനായി സംസ്ഥാനത്തെ Congress നേതൃത്വത്തിന് ആയിട്ടില്ല. kmabhijith, Binu Chulliyil, abinvarkey തുടങ്ങിയവരുടെ പേരുകൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും ആരാകും അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്നതിൽ വ്യക്തതയില്ല. അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലി യൂത്ത് കോൺഗ്രസിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ചാനൽ ചർച്ചകളിലെ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയും സമരമുഖത്തെ സാന്നിധ്യവുമാണ് abinvarkey. youthcongress സംസ്ഥാന വൈസ് പ്രസിഡന്റായ അദ്ദേഹം സുതാര്യമല്ലാത്ത സംഘടനാ തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തവണ അബിൻ വർക്കിയുടെ അവസരം തട്ടിയെടുത്തത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചപ്പോൾ അബിൻ വർക്കിയെ പകരക്കാരനായി പരിഗണിക്കണമെന്ന ആവശ്യം അബിൻ വർക്കി അനുകൂലികൾ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നത ഇത് സൂചിപ്പിക്കുന്നു. രാഹുൽ രാജിവെച്ച് രണ്ടാഴ്ച പിന്നിട്ടിട്ടും പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ Congress സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് സംഘടനാപരമായ ദൗർബല്യമാണ്. നിലവിൽ വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് കോൺഗ്രസിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായത്. സംസ്ഥാനത്ത് കൂട്ടായി ഒരാൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഒരു പേര് നിർദ്ദേശിക്കാനാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നത്. എന്നാൽ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്നും അതാണ് സംഘടനാപരമായ കീഴ്വഴക്കമെന്നും youthcongress സംസ്ഥാന കമ്മിറ്റിയിലെ ഒരു വിഭാഗം നേതാക്കൾ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് youthcongress അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിച്ചത്. youthcongress അധ്യക്ഷനായി പരിഗണിച്ചിട്ടില്ലെങ്കിൽ രാജിവെക്കും എന്ന തരത്തിലുള്ള ഭീഷണികൾ അബിൻ വർക്കി നടത്തിയതായും അറിയിക്കുന്നുണ്ട്. youthcongress സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഭൂരിഭാഗവും അബിൻ വർക്കിയെ അധ്യക്ഷനാവണമെന്ന നിലപാടുകാരാണ്. അബിൻ വർക്കിയെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്വം രാജിവെക്കുമെന്നുള്ള അവരുടെ നിലപാട് KPCC നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അബിൻ വർക്കിയെ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല വീണ്ടും ഹൈക്കമാൻഡിന് കത്തയച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി പ്രഖ്യാപിച്ച ദിവസം തന്നെ ചെന്നിത്തല ഈ ആവശ്യം Congress അഖിലേന്ത്യാ നേതൃത്വത്തിന് മുമ്പിൽ ഉന്നയിച്ചിരുന്നു. MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഒരാൾക്ക് ഒരു പദവി എന്ന തത്വം പരിഗണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്നും നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ MLA ആയി വിജയിച്ചതിന് ശേഷവും രാഹുൽ അധ്യക്ഷ സ്ഥാനത്ത് തന്നെ തുടരുകയായിരുന്നു. എന്നാൽ അബിൻ വർക്കിയെ അധ്യക്ഷനായി പരിഗണിക്കുന്നതിൽ KC വേണുഗോപാലിന് താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. ഭരണഘടനാ പ്രകാരമായിരുന്നു സാമുദായിക സമവാക്യം പാലിക്കണമെന്ന ആവശ്യം നേതാക്കൾ ശക്തമായി ഉന്നയിച്ചാൽ അബിൻ വർക്കിയുടെ സാധ്യത മങ്ങും. KM അഭിജിത്തിനെ youthcongress അധ്യക്ഷനായി പ്രഖ്യാപിക്കുകയും അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്നത് ഒട്ടും ഉചിതമല്ല. മാത്രവുമല്ല, ഒരാൾ രാജിവെച്ചതിന് ശേഷം മറ്റൊരാളെ തിരഞ്ഞെടുക്കാൻ ഇത്തരത്തിൽ അനിശ്ചിതത്വം തുടരുന്നതും ഭൂഷണമല്ല. വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് കരുത്തു പകരുന്ന ഒരു നേതാവിനെ കണ്ടെത്തുകയും യൂത്ത് കോൺഗ്രസിനെ കുറെ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് അടിയന്തരമായി ചെയ്യേണ്ടത്.